Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേകരക്ഷകൻ, Yesu വേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
ഹല്ലേലൂയ. Yesu വേ നന്ദി. മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു കഴിയുമ്പോൾ, എല്ലാ വഴികളും അടഞ്ഞു കഴിയുമ്പോഴാണ് പലപ്പോഴും കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നത്. മാനുഷികമായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, നമ്മുടെ കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ പരിശ്രമം കൊണ്ടോ ഒന്നും വിജയത്തിൽ എത്തുവാനായിട്ട് ആവാതെ വരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ വിശ്വാസത്തോടെ തീഷ്ണതയോടെ പ്രാർത്ഥിക്കുക.
എല്ലാ വഴിയും അടയുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അതൊരു സത്യമാണ്. ദൈവം ഇടപെട്ട ഒന്ന് രണ്ട് വലിയ അത്ഭുതങ്ങൾ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുക. അവിടെ കൺവെൻഷൻ്റെ ദിവസങ്ങൾ വൈകുന്നേരമാണ് കൺവെൻഷന്. പകല് 10 മണി മുതൽ 1 മണി വരെ ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് അവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്ന്. അവിടെ ഒരു രോഗിയെ കൊണ്ടുവന്നു. അവൻ്റെ പേര് മൈക്കിൾ എന്നാണ്. ആംബുലൻസിലാണ് കൊണ്ടുവന്നു. അവനെ ക്യാൻസർ ബാധിച്ച് അന്നനാളം ആമാശയം നീക്കം ചെയ്തു. ക്യാൻസർ നട്ടെല്ലിലേക്കും വ്യാപിച്ചു കഴിഞ്ഞ് തീർത്തും അവശതയിലാണ്. അപ്പോൾ ആംബുലൻസെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെ അടുക്കൽ വന്ന് പറഞ്ഞു. ഞാൻ നേരെ ചെന്ന് അവരോട് സംസാരിച്ചിട്ട് ആംബുലൻസിൽ കയറി. ആ മകൻ ഇങ്ങനെ കിടക്കുകയാണ്. ഈ മകൻ ആശുപത്രിയിലായിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ നമ്മുടെ പ്രോഗ്രാമുകൾ യൂട്യൂബിൽ ഫോണിലെടുത്ത് ഒത്തിരി സൗഖ്യത്തിൻ്റെയൊക്കെ ഈ മൈക്കിളിനെ കാണിച്ചു. അപ്പോൾ മൈക്കിൾ വലിയ വിശ്വാസമാണ്, Yesu സൗഖ്യം തരും എന്നുള്ള വലിയ വിശ്വാസത്തിലാണ്. ഈ മകൻ ആംബുലൻസിൽ അസ്ഥി മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ട് കിടക്കണം, ആഹാരമൊന്നും കഴിക്കത്തരണം. ആമാശയവും അന്നനാളവും എടുത്തു മാറ്റിയ വ്യക്തിയാണ്. നട്ടെല്ലിന് പൂർണ്ണമായിട്ടും ക്യാൻസറാണ്. ഞാൻ ഈ മകൻ്റെ തലയിൽ കൈവച്ച് Yesu വിൻ്റെ നാമത്തിൽ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നട്ടെല്ലിലൊക്കെ ഒന്ന് തൂത്ത് ഒന്ന് പ്രാർത്ഥിച്ചു. മകൻ ആമാശയവും ഈ അന്നനാളമൊക്കെ ദൈവം തിരിച്ചു കൊടുക്കാൻ വേണ്ടി എല്ലാത്തിനും വേണ്ടി ഒരു കുറേ സമയം നന്നായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ഭാര്യയും അടുത്തുള്ളവരൊക്കെ ഉണ്ട്. അവരോട് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കുക, ദൈവം അത്ഭുതം ചെയ്യും, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ ആംബുലൻസിൽ നിന്ന് ഇറങ്ങി. ഞാൻ വീണ്ടും പന്തലിൻ്റെ ഉള്ളിൽ ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. ആംബുലൻസിൽ കിടന്ന് ഈ മൈക്കിള് എഴുന്നേറ്റിരുന്നു. അവൻ ആംബുലൻസിൽ നിന്നിറങ്ങി നടന്നു വരികയാണ്. വോക്കറേൽ മാത്രമേ നടക്കത്തുള്ളൂ, വോക്കറെ പിടിക്കാതെ നടക്കത്തില്ല. ഈ മകൻ എണീറ്റ് നടന്ന് അങ്ങോട്ട് വരികയാണ്. Hallelujah, hallelujah. മിനിയാന്ന് വൈകിട്ട് അവിടെ പതിനായിരങ്ങളുടെ മുൻപിൽ ആ സ്റ്റേജിൽ ഈ മകനും ഭാര്യയും അവനെ കൊണ്ടുവന്നവരെല്ലാം കൂടെ സ്റ്റേജിൽ വന്നിട്ട് അവൻ സാക്ഷ്യം പറഞ്ഞു. കർത്താവിൻ്റെ വലിയൊരു സ്പർശനം. എന്നിട്ട് അവർ പറഞ്ഞ സാക്ഷ്യം, മിനിയാന്ന് വൈകിട്ട് കൺവെൻഷൻ കഴിഞ്ഞ് ചെന്നതിന് ശേഷം വയറ് നിറച്ച് ചോറുണ്ടു. ഭാര്യ പറഞ്ഞത് കോഴിയിറച്ചി കറിയും കൂടെ കൂട്ടിയാണ് ഭർത്താവ് ഭക്ഷണം കഴിച്ചത്. അന്നനാളവും ആമാശയവും നീക്കം ചെയ്ത വ്യക്തിയാണ് വയറ് നിറച്ച് കോഴിയിറച്ചിയും കൂട്ടി ചോറുണ്ടത്. ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. സകല വഴികളും അടഞ്ഞു കഴിയുമ്പോൾ, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ, നമ്മുടെ കൺമുമ്പിൽ ഒരു മാർഗങ്ങളും ഇല്ലാതെ ആകുമ്പോൾ ഉറപ്പാണ്, കർത്താവിൻ്റെ അതിശക്തമായ ഇടപെടൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉണ്ടാവും. ഹല്ലേലൂയ. Yesu ദൈവമാണ്, അവിടുത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. Yesu ദൈവമാണ്, അവിടുത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. വലതുകരം ഉയർത്തിപ്പിടിച്ച് 3 പ്രാവശ്യം പറഞ്ഞേ,
Yesu ദൈവമാണ്, അവിടുത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. Yesu ദൈവമാണ്, അവിടുത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. Yesu ദൈവമാണ്, അവിടുത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല.
Praise the Lord. Yesu ദൈവമാണ്, അവിടുത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. മിനിയാന്ന് അവിടുത്തെ കൺവെൻഷൻ്റെ സൗഖ്യപ്രാർത്ഥന നടക്കുകയാണ്. സൗഖ്യപ്രാർത്ഥന ആരാധന ആരംഭിച്ചപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പറയാൻ തുടങ്ങി. ആത്മാവ് പറയാണ്, തളർന്നവർ എണീറ്റ് നടക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ പറയാണ്, തളർന്നവർ എണീറ്റ് നടക്കാൻ പോകുന്നു. ആരാധനയുടെ ലാസ്റ്റ് ഞാൻ തളർന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കിടപ്പുകളൊക്കെ ഉണ്ട്. കർത്താവ് ഒരു മകനെ രണ്ടുപേരെ എണീപ്പിച്ചു. തെങ്ങിൽ നിന്ന് വീണ് അരക്ക് കീഴ്പോട്ട് തളർന്ന ആ മകന് അവനെ ആംബുലൻസെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയതാണ്. കൊണ്ടുവന്നിട്ട് അവിടെ ഇറക്കി 5-6 പേര് എടുത്തിരുത്തി ആ മകനെ ആ ആരാധനയിൽ കർത്താവ് തൊട്ടു. അവൻ്റെ ഭാര്യയും വേറെ അവിടെ കയ്യെ പിടിച്ചു നടത്തിക്കൊണ്ടുവന്നു. ഹല്ലേലൂയ. കർത്താവ് അവനെ തൊട്ടു. Yesu എല്ലാവിടെയും ദൈവമാണ്. എല്ലാവിടെയും, എല്ലാവിടെയും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാനവരാശിയുടെ ദൈവമാണ് അവിടുന്ന്. അപ്പൊ അവിടുന്ന് മുഖം നോക്കത്തില്ല. ആര് Yesu വിൻ്റെ അടുക്കലേക്ക് വന്നാലും അവരെ Yesu തൊടും. Hallelujah, hallelujah. Yesu വിന് എല്ലാം സാധ്യമാണ്. അത് സാധ്യതകൾ അസ്തമിച്ചു കഴിയുമ്പോൾ, പ്രതീക്ഷ അസ്തമിച്ചു കഴിയുമ്പോൾ, നമ്മുടെ കൺമുമ്പിൽ വഴികൾ എല്ലാം അടയുമ്പോൾ വഴി തുറക്കാൻ Yesu ഉണ്ട്. ഹല്ലേലൂയ. അതാണ് നമ്മുടെ വിശ്വാസം. എല്ലാ വഴിയും അടയുമ്പോൾ Yesu എനിക്ക് വേണ്ടി വഴി തുറക്കും. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ മർത്തായുടെയും മറിയത്തിൻ്റെയും സഹോദരനായ ലാസറിനെ കുറിച്ച് പറയുന്നുണ്ട്. ലാസർ രോഗിയായി കിടക്കുമ്പോൾ ലാസറിൻ്റെ സഹോദരിമാര് Yesu വിനെ ഈ വിവരം അറിയിക്കുന്നുണ്ട്. അവര് ചെന്ന് Yesu വിനോട് പറയുന്നു, നീ ഏറെ സ്നേഹിക്കുന്ന നിന്റെ സ്നേഹിതൻ ലാസർ രോഗാവസ്ഥയിലാണ്. നീ ഏറെ സ്നേഹിക്കുന്ന നിന്റെ സ്നേഹിതൻ ലാസർ മരണാവസ്ഥയിലാണ്, രോഗിയായിട്ട് കിടക്കുകയാണ്. അവിടെ ആ വാക്ക് എത്ര മനോഹരമാണല്ലേ, നീ ഏറെ സ്നേഹിക്കുന്ന ലാസർ. നമ്മളെക്കുറിച്ച് Yesu അങ്ങനെ പറയുമോ? പറയുമോ? ഉറപ്പാ പറയും, ഉറപ്പാണ്. അത്രമാത്രം Yesu നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ലാസറിനെ എത്രയധികം Yesu സ്നേഹിച്ചോ അതിൽ ഒരു പടിയും കൂടെ കൂടുതൽ Yesu എന്നെയും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നീ ഏറെ സ്നേഹിക്കുന്ന ലാസർ രോഗബാധിതനായി കിടക്കുകയാണ്. Yesu വിനെ ഈ വിവരമറിയിച്ചു. അപ്പോൾ Yesu എന്താ ചെയ്തത്? അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ Yesu പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. Yesu വിനെ ലാസർ രോഗിയാണെന്ന് അറിയിക്കാൻ വന്നവരോട് Yesu പറയുകയാണ്, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ്. അത് Yesu പറഞ്ഞ വചനമാ. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. പ്രത്യുത പറഞ്ഞേ, ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ലാസർ രോഗബാധിതനായി കിടക്കുന്നത് എന്തിനു വേണ്ടിയാ? ദൈവത്തിന്റെ മഹത്വത്തിനും ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തിനും വേണ്ടിയാണ്. ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് ദീർഘായുസ് തരും, നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഈ രോഗം എൻ്റെ മരണത്തിൽ അവസാനിക്കാൻ ഉള്ളതല്ല. ഈ തകർച്ച എൻ്റെ അവസാനമല്ല. ഈ തകർച്ചയിൽ നിന്ന് Yesu എന്നെ വീണ്ടെടുക്കും. ഈ തകർച്ചയിൽ നിന്ന് Yesu എന്നെ രക്ഷിക്കും. വിശ്വാസമുണ്ടോ? ഉണ്ടോ? ഉറപ്പല്ലേ? Yesu നമ്മളെ രക്ഷിക്കും. Yesu പറയുകയാണ്, ലാസർ ഈ രോഗം അത് ദൈവത്തിൻ്റെ മഹത്വത്തിനും ദൈവപുത്രൻ മഹത്വപ്പെടാൻ വേണ്ടി ഉള്ളതുമാണ്. അവിടെ പറഞ്ഞ ആ വചനം, Yesu ഏറെ സ്നേഹിച്ചിരുന്ന ലാസർ, എന്നെയും നിങ്ങളെയും Yesu ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ ഇന്നിവിടെ ആയിരിക്കുന്നത്. സത്യമാണോ? അതെ, ഉറപ്പാണ്. Yesu ഒത്തിരി നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് Yesu നമ്മളെയൊക്കെ ഇന്നിവിടെ കൊണ്ടുവന്ന് ആക്കിയിരിക്കുന്നത്. ഇവിടെ നിങ്ങളെ കൊണ്ടുവന്നെങ്കിൽ നിങ്ങളെ അനുഗ്രഹിച്ചേ കർത്താവ് എടുത്തുള്ളൂ. Praise the Lord. Hallelujah. Yesu വേ നന്ദി, Yesu വേ സ്തുതി.
മരണാവസ്ഥയിൽ കിടക്കുന്ന ലാസറിന്റെ ജീവിതത്തെ Yesu തൊടാനായിട്ട് പോകുക. ലാസറിന് വീണ്ടും ഒരു ജീവിതം കൊടുക്കാൻ Yesu തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി Yesu ബഥാനിയയിലേക്ക് പോകുവാനായിട്ട് തുടങ്ങുകയാണ്. ഹല്ലേലൂയ. ഹെബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 35, 36 വചനങ്ങൾ വർദ്ധികൾ പിടിച്ച് എല്ലാവരും ഈ വചനം എന്നിട്ട് പറയുക, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
ഒച്ചത്തിൽ പറഞ്ഞേ,
നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു.
അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു.
ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി
അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ
അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ
നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ.
ഇനി വളരെ കുറച്ചു സമയമേ ഉള്ളൂ.
വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും, അവൻ താമസിക്കുകയില്ല.
വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും. അവൻ താമസിക്കുകയില്ല.
എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും.
എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും.
അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനെ പ്രസാദിക്കയില്ല.
അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല.
പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ
പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല. വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം.
ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം പറയുക, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. ആത്മധൈര്യം വേണം, പ്രത്യാശ വേണം, വിശ്വാസം നമുക്ക് വേണം. ആത്മധൈര്യം നശിപ്പിച്ചു കളയരുത്. ഉറച്ചു വിശ്വസിക്കണം, ഉറച്ചു വിശ്വസിക്കണം. കർത്താവ് ഇടപെടും. ഹല്ലേലൂയ. ഇടപെടുവോ? ഉറപ്പല്ലേ? ഒരു സംശയമില്ല, കർത്താവ് ഇടപെടും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കർത്താവിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ, പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെ സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തികളോ വഴികളോ ഒന്നും ആയിരിക്കത്തില്ല നമുക്ക് സഹായം വരുന്നത്. അല്ലാതെ ദൈവം വഴികളെ നമുക്ക് വേണ്ടി തുറക്കുന്നവനാ. ഉണ്ട്. ആത്മധൈര്യം പോകരുത്. നിങ്ങൾ പ്രത്യാശയിലും വിശ്വാസത്തിലും ആയിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ നന്ദി. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമാണ്. ദൈവം നമുക്ക് എത്രയോ വാഗ്ദാനങ്ങളാണ് തന്നിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ആയിരക്കണക്കിന് വാഗ്ദാനങ്ങളാണ് ദൈവം തൻ്റെ മക്കൾക്കായിട്ട് തന്നിരിക്കുന്നത്.
ഈ വാഗ്ദാനങ്ങളിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവവചനം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് വേണ്ടി മാംസം ധരിക്കും. ഈ ജീവന്റെ വചനം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കാൻ നമുക്ക് സഹന ശക്തി ആവശ്യമുണ്ട്. കർത്താവിൻ്റെ വചന വാഗ്ദാനങ്ങൾ ഞാൻ ഏതാനും പറയാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. രോഗികൾക്ക് വേണ്ടി ധാരാളം വചനമുണ്ട്, സൗഖ്യത്തിൻ്റെ വചനങ്ങൾ. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ് അവൻ്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. ഇത് രോഗികൾക്കുള്ള ഒരു വചന വാഗ്ദാനമാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. അപ്പോൾ രോഗികൾ ഈ വചനം ഏറ്റുപറയുക, 50 തവണയോ 100 തവണയൊക്കെ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വചനം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതൊരു വാഗ്ദാന വചനമാണ്. എന്താണ്? അവൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യമുണ്ടോ എന്ന് പറഞ്ഞേ. ഇവിടെ ഇരിക്കുന്ന ഓരോ രോഗിയും ഈ വചനത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. വന്ധ്യക്ക് ഞാൻ വസതി കൊടുക്കും, മക്കളെ നൽകി അനുഗ്രഹിക്കും. രണ്ട് വാഗ്ദാനം അതിനകത്തുണ്ട്. വന്ധ്യ, മക്കളില്ലാത്ത സ്ത്രീകൾക്ക് കർത്താവ് വീടും കൊടുക്കും, മക്കളെയും കൊടുക്കും. കൊടുക്കുവോ? കൊടുക്കുവോ? ഉറപ്പാ. വീടും കൊടുക്കും, മക്കളെയും കൊടുക്കും. അതൊരു വാഗ്ദാനമാണ്. വന്ധ്യക്ക് ഞാൻ വസതി കൊടുക്കും, മക്കളെ നൽകി അനുഗ്രഹിക്കും. Praise the Lord. വീടും കൊടുക്കും, മക്കളെയും കൊടുക്കും. വീടിനകത്ത് ഓടിക്കളിക്കാൻ മക്കൾ വേണ്ടേ? വീടും കൊടുക്കും, മക്കളെയും കൊടുക്കും. ഇനി വീട് വാങ്ങാൻ സ്ഥലമില്ലെങ്കിൽ സ്ഥലം കൊടുക്കുവോ? കൊടുക്കുവോ? വന്ധ്യക്ക് വീട് മേടിക്കാൻ വാടക വീട്ടിൽ താമസിക്കുക. വീട് മേടിക്കാൻ സ്ഥലം വേണ്ടേ? വീട് വെക്കാൻ സ്ഥലം വേണ്ടേ? ഒച്ചത്തി പറ, വേണ്ടേ? വേണം. അപ്പൊ എവിടുന്നാ കാശ് വേണ്ടേ? വേണം. ഇതെല്ലാം കർത്താവ് തരുവോ? ഉറപ്പല്ലേ കർത്താവ് തരും. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് 32-ാം അധ്യായം, സ്ഥലം വാങ്ങാനുള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഒക്കെ വചനമുണ്ട്, പറഞ്ഞു തരാം. 32:44. അവർ ബെഞ്ചമിൻ ദേശത്തും ജെറൂസലേമിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലും യൂദയായിലും മലമ്പ്രദേശത്തും താഴ്വരയിലും നെഗേമിലെ പട്ടണങ്ങളിലും നിലങ്ങൾ വിലയ്ക്ക് വാങ്ങി ആധാരമെഴുതി മുദ്ര വെച്ച് സാക്ഷികളെ കൊണ്ട് ഒപ്പിടുവിക്കും. ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം കൊടുക്കും. നിലങ്ങൾ വിലയ്ക്ക് വാങ്ങി ആധാരമെഴുതി ഒപ്പുവെച്ച് ഓക്കെ ആക്കും. ഹല്ലേലൂയ. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കർത്താവ് തരും. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു, അത്ഭുതകരമായിട്ട് കർത്താവ് സ്ഥലം ഒരുക്കി തരും. ഹല്ലേലൂയ. അയാൾ വന്ധ്യക്ക് വസതി കൊടുക്കണമെങ്കിൽ സ്ഥലമില്ലെങ്കിൽ സ്ഥലം വേണം. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. അടുത്ത വചനം ജെറമിയ 32-ന്റെ 14. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, മുദ്ര വെച്ച ആധാരവും അതിൻ്റെ പകർപ്പും ഏറിയ കാലം ഭദ്രമായിരിക്കേണ്ടതിന് ഒരു മൺഭരണിയിൽ സൂക്ഷിക്കുക. മുദ്ര വെച്ച ആധാരം ഏറിയ കാലം സൂക്ഷിച്ചിരിക്കാനായിട്ട് മൺഭരണിയിൽ വെച്ച് അടച്ചു വെക്കുക. അവൾ നിൻ്റെ ഉള്ള വസ്തുക്കൾ വിറ്റുപോകാതിരിക്കാൻ വേണ്ടി ഭദ്രമായിട്ട് ആധാരം ഇരിക്കണ്ടേ? ഈ വചനം വെച്ച് അടച്ചു, വസ്തു വിറ്റു പോകത്തില്ല. കടം തീർക്കാനൊക്കെ വഴി ദൈവം ഉണ്ടാക്കി തരും. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇനി വസ്തു വിൽക്കാനുള്ളവർക്ക് വചനമുണ്ട്. ജെറമിയ 32:15, ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യയുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഈ ദേശത്ത് വീടുകൾ വിൽക്കാനുണ്ട്, സ്ഥലം വിൽക്കാനുണ്ട്. ഈ ദേശത്ത് വീടുകളും സ്ഥലങ്ങളും ക്രയവിക്രയം നടത്തുമെന്ന് ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഈ വചനം അങ്ങോട്ട് എഴുതി വെച്ചിട്ട് ഒരു 100 തവണയൊക്കെ അങ്ങോട്ട് പറയണം. പറഞ്ഞിട്ട് വിശ്വസിക്കണം. വീട് വിൽക്കും, സ്ഥലം വിൽക്കും. വിശ്വസിച്ച് നന്ദി പറഞ്ഞു. വീട് വിൽപ്പന നടക്കും, സ്ഥലം വിൽപ്പന നടക്കും. ഹല്ലേലൂയ. എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്നൊരു വ്യക്തിയുടെ അനുഭവം, പല അനുഭവങ്ങളുണ്ട്, ഒരനുഭവം. ആ വ്യക്തിക്ക് ഞാൻ ഈ വചനം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, സഹോദരന് ഒരു 40 സെൻറ്റ് സ്ഥലം വിൽക്കണം, കുറേ സാമ്പത്തിക ബാധ്യതയുണ്ട്, അദ്ദേഹത്തിനൊരു ഇഷ്ടപ്പെട്ടൊരു സ്ഥലം വാങ്ങാനുണ്ട്, വഴികളൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഈ വചനം, ഈ പറഞ്ഞ ഈ വചനങ്ങൾ, ജെറമിയ 32 14, 15, 44, ഈ വചനങ്ങൾ വെച്ച് വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുക. വൈകിട്ട് കൊന്ത ചൊല്ലി കഴിഞ്ഞിട്ട് ഈ വചനം ഒരാൾ ഒരു 10 പ്രാവശ്യം ഏറ്റുപറയണം. ഒന്ന് പറയുമ്പോൾ എല്ലാവരും വീട്ടിലുള്ളവർ ഏറ്റു പറയാം. അങ്ങനെ 10 തവണ ഈ വചനം പറയാം. മുടങ്ങാതെ പറഞ്ഞു. ഒരു 3 മാസത്തിനുള്ളിൽ ആ 40 സെൻറ്റ് വിൽക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തു വാങ്ങാനും പറ്റും. ഞാനത് പറഞ്ഞു കൊടുത്തു. അവരാ വീട്ടിൽ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരാൾ വചനം പറയും, സന്ധ്യാപ്രാർത്ഥനയില്ല, കൊന്തയിലിട്ട് ഒരാൾ വചനം പറയുമ്പോൾ ബാക്കി എല്ലാവരും ആ വചനം ഏറ്റുപറയും. അങ്ങനെ 10 തവണ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 2 മാസം കഴിഞ്ഞില്ല, 40 സെൻറ്റ് സ്ഥലം കച്ചവടമായി. ഈ മകൻ ആഗ്രഹിച്ച ആ വസ്തു വാങ്ങി, വിറ്റ വസ്തുവിൻ്റെ അത് എഴുതി കൊടുത്തു. വാങ്ങാൻ ആഗ്രഹിച്ച വസ്തു ആധാരമെഴുതി എല്ലാം ക്രമീകരണമായി. 3-4 മാസത്തിനുള്ളിൽ ദൈവം അത് ക്രമീകരിച്ചു കൊടുക്കുകയാണ്. ഇത് ദൈവവചനത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാണ്.
എൻ്റെ പേര് അക്സ. ഞാൻ പാമ്പാടി വെള്ളൂരിൽ നിന്ന് വരുന്നു. എനിക്ക് 5 മാസം മുമ്പ് ശ്വാസമുട്ടലും കൈവിറയലും ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഞങ്ങളൊരു എറണാകുളത്തെ ഒരു ആയുർവേദിക് ക്ലിനിക്കിൽ ചെന്നു. അവിടെ അവർ ECG നോക്കണമെന്ന് പറഞ്ഞു. ECG നോക്കി, എക്കോയും നോക്കി. അതിൽ അവർ കണ്ടിട്ട് പറഞ്ഞു ഹേർട്ടിലൊരു ഹോൾ ഉണ്ടെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവിടെ 21 ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആ സമയത്ത് നല്ല കുറവുണ്ടായിരുന്നു. എങ്കിലും പിന്നെയും ഈ സിംറ്റംസ് പിന്നെയും കൂടി വന്നു. അത് കാര്യമായിട്ട് എടുത്തില്ല, പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച ഇവിടെ ഞങ്ങൾ ധ്യാനത്തിന് വന്നു.
ബ്രദറുണ്ടായിരുന്നു. ബ്രദർ പ്രാർത്ഥിച്ചു. ഹോള് Yesu വിൻ്റെ രക്തം കൊണ്ട് ഫില്ലാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് വലിയൊരു അനുഭവം എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് അടുത്ത മൺഡേ ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ എക്സ്റേയും ECGയും എടുത്തു, എക്കോയും എടുത്ത് നോക്കി. ആ സമയം ഡോക്ടർ പറഞ്ഞു, തൻ്റെ ഹേർട്ട് നോർമലാണ്, 10% പവർ കൂടുതലാണ് ഹേർട്ടിന്, ഹോൾ അടഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് Yesu ചെയ്ത അത്ഭുതമാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. Yesu വെ സ്തുതി, Yesu വെ ആരാധന.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.